അയ്യോ, വനിതയിൽ ഇത്രയും ഹൗസ്ഫുള്ളിൽ ഇത്രയും ആൾക്കാർ ഭയങ്കര കയ്യടിയും ചിരിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഞാൻ പറയാ, ഭയങ്കര സന്തോഷത്തിലേക്ക് ഭയങ്കര ഒറ്റയ്ക്ക് വിടല്ലേ. നിങ്ങൾക്ക് ഒരു കുഞ്ഞി സർപ്രൈസും കൂടി ഉണ്ട്. അപ്പൊ അതിലേക്ക് എന്നെ മ- ഞങ്ങളെ മാത്രം കണ്ടാ പോരല്ലോ, ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? lalettan കണ്ട് നോക്കാം അല്ലേ? വീഡിയോ കോളാണ്.
ടിസോ ടിസോ.
ഏറ്റില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ വിളിക്കുന്നു വിചാരിക്കുന്നു.
ആ, സെന്ററിൽ ആ, ഇവിടെ നിൽക്ക്.
റിങ്ങിങ് റിങ്ങിങ്. ഓ ഇത് ആ യെസ് lalettan,
ഏ
ഒരു മിനിറ്റ് നിങ്ങളെ കാണിക്കാം.
കാണിക്കാം, അവിടെ കാണിക്കാം.
I am good, lalettan. How are you? എങ്ങനെയുണ്ട് യു എസ് ഒക്കെ? Thank you, thank you. ഇവിടെ ഇപ്പൊ ഫുൾ ഹൗസ് ആണ് ഇവിടെ. നമ്മുടെ
lalettan എല്ലാരും ഒന്ന് ജസ്റ്റ് കാണിക്കട്ടെ, അവർക്കൊക്കെ അടുത്ത് നിന്ന് കാണാൻ ആഗ്രഹം. എല്ലാവർക്കും അടുത്ത് നിന്ന് കാണണം എന്ന് പറയുന്നു. ജസ്റ്റ് ഒന്ന്
ടിസോ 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 ഹായ് പറഞ്ഞോ.
മെയിൽ നേഴ്സായിട്ട് എനിക്ക് ചെല്ലാൻ പറ്റുമോ അമേരിക്കയില്? പൊന്നു പോലെ നോക്കിക്കോളാം. അപ്പൊ എല്ലാരും
ബി- നമ്മുടെ ബിപിൻ ബാബു ഉണ്ട് പുറകില്. ആ,
സിനിമ കഴിഞ്ഞ് എല്ലാരും ഭയങ്കര ഹാപ്പി.
ദാ നമ്മുടെ ബിപിൻ ബാബു ഉണ്ട്. Good good. Thank you, thank you.
എല്ലാരും ബൈ. ഒരു
ഒരു ഒരു ഹാപ്പി ഓണം.
lalettan എല്ലാരും ഹാപ്പി ഓണം പറയുന്നുണ്ട്.
ഓക്കെ lalettan, അപ്പോ it was lovely seeing you. It was lovely seeing you and lots of love to you.
അപ്പൊ ഹാപ്പി അല്ലേ?
ഇവിടെ ഈ ചാ- ഇവിടെ മീഡിയക്കാരെല്ലാം ഉണ്ട്. അവർക്ക് കൂടെ ഒരു ഓണം എല്ലാവർക്കും. ഇവിടെ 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 ഇവിടെ.
എല്ലാ Thank you all. ഞാൻ യു എസിലാണ്. എല്ലാവർക്കും നല്ല ഓണായി മാറട്ടെ. എല്ലാ എല്ലാ ദിവസങ്ങളും നല്ല ദിവസങ്ങളായി മാറട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ hridayapoorvam ഓണാശംസകൾ.
ഹാപ്പി ഓണം ലാലേട്ടാ. ഹാപ്പി ഓണം. Happy Onam.
നമ്മുടെ വേറെ ഹൃദയത്തിൽ നിറഞ്ഞ ആളാണ്.
എല്ലാവരും ഹാപ്പി ഓണം.
ഏഹ്.
Okay sir, okay sir.
അപ്പൊ എല്ലാവരോടും thank you, bye, happy Onam.